ഇന്റർവ്യൂ
മലയാള സിനിമ പ്രതിസന്ധിയിലാണെന്നാണ് അറിയുന്നത്.
മലയാള സിനിമ
ഒക്കെ ശരിയാവും. അതൊക്കെ ഒരു ശുദ്ധികലശമാണ്, അതിൻ്റെ ഭാഗമായിട്ട് എല്ലാം ശരിയാവും.
സുധീരേട്ടനും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
ആരോപണമല്ല, എല്ലാ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല അല്ലാതെ ഇത് ഇതുമായിട്ട് റിലേറ്റഡ് അല്ല അത്. അതൊക്കെ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു.
അതിനെന്തെങ്കിലും നടപടി എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടോ? ഒന്നുമില്ല.
ആര്? ഞാനോ? ഞാനെന്തിനാ പിടിച്ചിരിക്കുന്നത്?
അല്ല, അങ്ങനെ എന്തെങ്കിലും ആരായിട്ടെങ്കിലും പരാതിയുമായിട്ട്?
ഏയ്, എന്ത് എന്ത് പരാതിയാ? അത് പരാതിയായിട്ട് പറഞ്ഞതല്ല. ഞങ്ങളൊരു അനുഭവം ഓരോരോ ഞങ്ങളൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഒരു ടോക്ക് ഇങ്ങനെ വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഇതുമായിട്ട് റിലേറ്റഡ് അല്ല.
അനുഭവം
ഏയ്
അല്ല, അപ്പൊ ഇപ്പൊ ഇങ്ങനെ എല്ലാവരും രാജിവെച്ചു, ഇപ്പൊ ഒരു നാദമില്ലാ കളരി പോലെ ആയിട്ടുണ്ട്.
അല്ല, നാഥന്മാരൊക്കെ വരും, നല്ല ഒരു ശുദ്ധികലശം നടത്തി എല്ലാം നല്ല രീതിയിൽ വരും. നല്ലതാണ്, സംഭവിച്ചാലും നല്ലതാണ്, നല്ലതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ കരുതാം നമുക്കല്ലേ? അതല്ലേ വേണ്ടേ?
അതാണ് വേണ്ടത്. അപ്പം മലയാള സിനിമ എല്ലാം നല്ല തിരിച്ചു വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അങ്ങനെയാണ് വേണ്ടത്. എല്ലാം നല്ല രീതിയിൽ വരട്ടെ, നല്ല എല്ലാം ഗംഭീരമായിട്ട് തിരിച്ചു വരും. അതിൻ്റെ ഒരു ചെറിയൊരു ഒരു തടസ്സമാണത് അല്ലേ?
വേറെ ഇപ്പൊ നിലവിൽ വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളോ
നിലവിൽ ഒരു പ്രശ്നങ്ങളുമില്ല, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും. ആരുടെങ്കിലും ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് അവർ തിരുത്തും, അവർ പൂർവാധി ശക്തിയോടെ മുന്നോട്ട് വരും. സിനിമ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന എന്തെങ്കിലും കഷ്ടകാലമാണ്, ആ കഷ്ടകാലമൊക്കെ മാറി നല്ല കാലത്തിലേക്ക് മലയാള സിനിമ വരും.
ചേട്ടാ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനാപരമായ കാര്യങ്ങളുണ്ടോ? അങ്ങനെ
ഗൂഢാലോചന എന്താ? അതൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അതന്ന് തിരുത്താത്തതിൻ്റെ പരിണിത ഫലമാണ് ഇങ്ങനെ വന്നത്. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതേ തിരുത്തി പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. അതല്ലേ ശരി? നിങ്ങൾക്ക് അത് തന്നെയല്ലേ പറയാനുള്ളത്?
ഇപ്പം പുതുതായിട്ട് ഈ പവർ ഗ്രൂപ്പിന്റെ ത- തലവൻ ദിലീപേട്ടനെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ന്യൂസ് വരുന്നുണ്ട്.
ഒരിക്കലുമില്ല. അതൊക്കെ ഈ പവർ ഗ്രൂപ്പത്തൊക്കെ പറയണത് അത് എന്താ പറയാ, അതൊക്കെ വെറുതെ ഒരു സംഭവമാണ്. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പൊന്നും ഇല്ല. അതിന് ആർക്കും അതിനുള്ള നേരമില്ല, അതങ്ങ് ആയി പോകുന്നതാണ്. അതൊക്കെ ഒരു ചിന്താതികൾ ചിന്താഗതികളുടെ പ്രശ്നമാണ്.
അപ്പൊ സുധീരേട്ടൊക്കെ ഒരുപാട് ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് ഈ സിനിമയിലുള്ളതാണ്.
അതെ, പത്തിരുപത്തിരണ്ട് വർഷം.
എങ്ങനെ പവർ ഗ്രൂപ്പിന്റെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ദിലീപേട്ടൻ അനുഭവിച്ചിട്ടുണ്ടോ?
ഇനി
അങ്ങനത്തെ എന്തെങ്കിലും?
ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എനിക്കതിനെപ്പറ്റി എന്താണ് ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. എന്താണ് അതിൻ്റെ സംഭവങ്ങളൊന്നും അറിയില്ല, അറിയില്ല. അതാണ് സത്യം. ഉണ്ടായിരുന്ന സിനിമയിലെ ഒരുപാട് തെറ്റുകൾ പലർക്കും പല കാലത്തും പറ്റി. ആ തെറ്റുകളൊക്കെ അന്നേ തിരുത്തി പോകണ്ടായിരുന്നു. ഈ ആ ഈ പ്രാചീന സമ്പ്രദായമുള്ള വിലക്ക് കാര്യങ്ങൾ അതൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. അപ്പോഴാണ് ഓപ്പോസിറ്റ് കക്ഷികളും എല്ലാ ഇത് എല്ലാവരും സ്ട്രോങ് ആയത്. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ സിനിമയ്ക്കൊരു നാണക്കേടുണ്ടായി അല്ലേ?
അതെ അതെ,
അത് കാരണം ഇതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഒരുപാട്
കാര്യം ഇന്നലെ തന്നെ രാത്രിയിൽ പാതിരാത്രിയോളം കിടന്ന് ലൈറ്റ് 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 ബോയ്സ് അവര് ഇവരെല്ലാം കിടന്ന് കഷ്ടപ്പെടുകയാണ്. അവരെല്ലാവരുടെയും വയറ്റത്തടിക്കുന്നതോടെയാണ് ഈ പ്രശ്നം. അവരുടെ കൂടെ കഷ്ടപ്പാടുകൾ നമ്മളെല്ലാം മാനിക്കണം. സിനിമയുടെ പ്രശ്നങ്ങളെല്ലാം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർത്ത് ഒരു കുടക്കീഴിൽ രണ്ടാമത് എല്ലാ പ്രശ്നങ്ങളും തീർത്ത് മുന്നോട്ട് പോകണം. അങ്ങനെ ആവും. അതിനുള്ള ഒരു
ഒരു പുതിയ ഭരണസമിതി ഉടനെ തന്നെ വരുമോ?
എന്ത്
പുതിയ ഭരണസമിതി ഉടനെ തന്നെ വരാൻ?
വരും, തീർച്ചയായിട്ടും വരും. എല്ലാവരും ഒന്നിച്ച് ഒരു ഭരണസമിതിയിലേക്ക് വരും. പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് തീർത്ത് അങ്ങനെ വരും, വന്നേ പറ്റുള്ളൂ
അല്ല, മലയാള സിനിമ കൂടുതൽ ശക്തിയോടുകൂടി വരണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ എല്ലാം ജീവിതമല്ലേ, അല്ലേ? ഇപ്പൊ എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ ചാനലുകാരും ജീവിക്കുന്ന സിനിമ കൊണ്ടാണ്, കുറ്റം പറയുന്ന ചാനലുകാരും ജീവിക്കുന്ന സിനിമ കൊണ്ടാണ്. ഇപ്പൊ നിങ്ങളെല്ലാവരും ജീവിക്കുന്നത് സിനിമയാണ് അല്ലേ? ആ സിനിമ നശിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പട്ടിണിയാവില്ലേ? അതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേര് പട്ടിണിയാവില്ലേ? അതുകൊണ്ട് നിങ്ങളും ഈ പ്രശ്നങ്ങൾ തീർക്കാൻ, പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ നോക്കാതെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതേപോലെ ഈ അമ്മയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ വരണം എന്ന് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ചർച്ചയാവുന്നുണ്ട്. അപ്പൊ അതിനോട് എന്താണ്?
വരണം, സ്ത്രീ വരണം, സ്ത്രീക്ക് സപ്പോർട്ടായിട്ട് പുരുഷൻ നിൽക്കണം, എല്ലാം നല്ലത് വരണം. അല്ലാതെ ഇത് അമ്മ എന്ന് പറയുന്നത് എല്ലാവരുടെയും കൂടെ, എല്ലാവരുടെയും ഒരാളുടെ പേഴ്സണൽ സാധനം അല്ല അമ്മ എന്ന് പറയുന്നത്, സംഘടനയല്ല. എല്ലാവരും എല്ലാവർക്കും അതിന് വരാനുള്ള അവകാശമുണ്ട്, അർഹതയുണ്ട്. വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. വരട്ടെ, നല്ല കാര്യം.
ഈ അമ്മയില് എപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് യുവാക്കള് ഈ മുൻപന്തിയിലോട്ട് വരുന്നില്ല. ആ, അതിനെപ്പറ്റി എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ചാക്കോച്ചനെയും ആ, പൃഥ്വിരാജിനൊന്നും ആ, മുൻനിരയിൽ കാണാൻ പറ്റുന്നില്ല.
ഈ അമ്മ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. അതൊക്കെ ബാബുച്ചേട്ടൻ, ഡബിള ബാബുച്ചേട്ടനൊക്കെ എന്ത് കുറ്റം പറഞ്ഞാൽ അദ്ദേഹത്തെ അദ്ദേഹമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും നാൾ കൊണ്ടുപോയത്. മനസ്സിലായില്ലേ? ഇപ്പൊ എനിക്ക് സുഖമില്ലാതെ കിടന്നപ്പോൾ തന്നെ എൻ്റെ കാര്യങ്ങളും എല്ലാം കൈ ഇതെന്താ പറയാ, അതിന് ഇൻഷുറൻസ് തുകയായാലും എല്ലാം അതെല്ലാം തരാനായിട്ട് ഈ ബാബുച്ചേട്ടൻ ഉൾപ്പെടെ എല്ലാവരും മുന്നോട്ട് ഇറങ്ങി. അതുപോലെ ഒത്തിരി പേർക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അത് ഒരു ഈ പ്രോഗ്രാം, അതായത് വലിയ വലിയ പ്രോഗ്രാമിന് കോർഡിനേറ്റ് ചെയ്ത് അതിൽ നിന്നുള്ള ഫണ്ടാണ് ഇതിന്റെ വരുമാനം എന്ന് പറഞ്ഞത്. എന്നൊക്കെ ബാബുച്ചേട്ടനൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അത് ഈ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ പിന്നെ വാക്ക് തർക്കങ്ങളും ആശയക്കുഴപ്പങ്ങളും അതെല്ലാം ക്ലിയർ ചെയ്ത് അന്നേ പോയിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാവില്ല. മനസ്സിലായില്ല? അവിടെ ഈ അത് കേൾക്കാത്ത കൊണ്ടാണ്, അത് ചിലപ്പോൾ അത് നിസാരവൽക്കരിച്ചുകൊണ്ടാണ് അവരെ, അതുകൊണ്ടാണ് ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ ഒരു വേടൊക്കെ ഇവിടെ വന്നത് തന്നെ. ഇനി അത് ക്ലിയർ ചെയ്തൊക്കെ പോവും. കാരണം എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി തന്നെ മുന്നോട്ട് പോവും പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, അപേക്ഷ.
തിരുത്തണം.